Hello guys, welcome back to our YouTube channel. ഇന്ന് പൂജപ്പുര ലൈറ്റ് കാണാൻ പോയപ്പോൾ കിട്ടിയ പണികളെക്കുറിച്ച് പറയുവാണ് ഗൈസ്. പണിയെന്ന് പറഞ്ഞാൽ ഒന്നാന്തരം പണികളാണ് കേട്ടോ. അയ്യോ, അവിടെ നിൽക്കാൻ സ്ഥലമില്ല. ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കണ അരമണിക്കൂർ. വണ്ടിയോട് വണ്ടി, തിരക്കോട് തിരക്ക്. എന്ത് തിരക്കാണ്, ഇത്രയും ആൾക്കാരുണ്ടോ ലോകത്ത്? അയ്യോ, നമ്മൾ ജീവിതത്തിൽ ഇരുന്നിരുന്ന് കാണാൻ പോയി ഗൈസ്. നോക്കിയേ, കാല് കുത്താൻ സ്ഥലമില്ല. അയ്യോ, ദാ ഒരാനയെ കണ്ടോ? ആനയാണ് വൻ കോമഡി. ദാ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാണ് കേട്ടോ. കാണാൻ ഒരു രക്ഷയില്ലാത്ത രസമാണ് കേട്ടോ. ഈ ആനയെ പിടിച്ചൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ അവിടെ അരമണിക്കൂർ കാത്തിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ആനയെ പിടിക്കാനായിട്ട് അവിടെ അടി. ദാ ഈ ക്യൂ നിൽക്കുന്ന കണ്ടോ, ആ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി കയറാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനാണെങ്കിൽ ഏത് വഴി കൂടെ കയറാമെന്നും പറഞ്ഞ് വഴി കണ്ടുപിടിക്കുകയാണ്. പക്ഷേ ക്ഷേത്രത്തിൽ പോകാനുള്ള ക്യൂ ആണെങ്കിൽ വഴുതക്കാട് വരെ കിടപ്പുണ്ട്. ഇതാ ആദിക്കുട്ടൻ. ആദിക്കുട്ടനാണെങ്കിൽ സ്റ്റേജിലൊരു മാമ ഇരുന്ന് പാടുന്ന കേട്ടിട്ട് ഇതെന്ത് പാടുന്നത് എന്നും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവൻ ഈ ആൾക്കാരെയും വെട്ടമൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര ഹാപ്പിയൊക്കെയാണ് ഗൈസ്. പക്ഷെ നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായിപ്പോയി. കാരണം കാല് കുത്തടയില്ലെന്നേ അവിടെ. എന്ത് ചെയ്യാൻ ആദിക്കുട്ട. ആ ദാ ഈ കട, ഈ കടയാണ് വൻ കോമഡി. ഈ കടയിലാണ് ഈ ആൾക്കാർ തിരക്കേണ്ട കടയിൽ സാധനം ചുമ്മാ കൊടുക്കുമ്പോഴാണ് ഗൈസ്. പക്ഷേ എന്ത് ചെയ്യാം, എൻ്റെ പൊന്നോ, കാല് കുത്ത ഇടയില്ല അതിൻ്റെ അകത്ത്. ആദിക്കുട്ടൻ അതിനിടയ്ക്ക് ആ ബലൂണിനെ കണ്ട് ഗൈസ്. ബലൂൺ കണ്ടിട്ടാണെങ്കിൽ അവൻ എന്നോട് എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. അവൻ വിചാരിച്ച് അതിനോട് കാര്യം പറയണമെന്ന്. ബലൂണ്. അയ്യോ, ഇതാ ഈ ഒരു സംഭവം ഞാൻ റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഗൈസ്. അത് തിന്നാൻ വേണ്ടി തന്നെ ഇടിച്ച് തള്ളി വേണം പോവാൻ. അതിന് പോയിട്ട് സാധനം വാങ്ങിച്ച് സംഭവം വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒടുക്കത്തെ റേറ്റും അതിന്. പിന്നെ വാങ്ങിച്ചതല്ലേ എന്നും പറഞ്ഞ് വാങ്ങി തിന്ന്. അവസാനം അത് ഒറ്റയ്ക്ക് ഞാൻ തന്നെ തിന്ന് തീർത്ത് ഗൈസ്. ഇതാ ഈ ഒരു സംഭവം എൻ്റെ കാണുമ്പോൾ തന്നെ തലകറങ്ങും ഗൈസ്. അത്ര കൂറ്റൻ സാധനമാണ് കേട്ടോ ഇത്. പക്ഷേ എന്ത് ചെയ്യും എൻ്റെ പൊന്ന്, അതിൻ്റെ നിലവിളിയൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ് ആൾക്കാരുടെ. അയ്യോ, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനമാണ് ഈ ഒരു സാധനം. പിന്നെ ജെയിൻ വീലല്ലേ ഇതിനെ പറയണ പേര്. അയ്യോ അയ്യോ, ഇങ്ങനെയൊന്നും അല്ല ഗൈസ്, അടുത്തിരുന്ന് കാണണം. ഇതാ കണ്ടോ, ഇത് നിർത്തിയിട്ട ജെയിൻ വീലാണ് ഗൈസ്. ഇതാണ് അവിടുത്തെ. അയ്യോ, ഇതിൻ്റെ അകത്ത് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണാൻ പറ്റില്ല. നമ്മളാ ബന്ധുക്കളൊക്കെ കാണാൻ ഫോൺ കൊണ്ടുപോകണം ഗൈസ്. നമ്മളാ തിരക്കിന്ന് ഓടി രക്ഷപ്പെട്ട് ഇപ്പുറത്തെ റൗണ്ടപ്പിൽ വന്നിരുന്നു. റൗണ്ടപ്പിലാണെങ്കിൽ ഇവിടെയും തിരക്കുണ്ട് ഗൈസ്. കാരണം അവിടെ തള്ളൽ കാരണം കുഞ്ഞു പിള്ളേരെ കൊണ്ട് എല്ലാവരും ഇവിടോട്ടാണ് വന്നിരിക്കുന്നത്. അവസാനം വഴി തെറ്റിപ്പോയത് ഗൈസ്. അപ്പോൾ വഴി കണ്ടുപിടിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. ടാറ്റാ.